ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ മുട്ടിൽ അമ്പൂത്തി ലക്ഷം വീട് കോളനി. ഇവിടെ ഒരു കുട്ടിയുണ്ടത്, മുന്തിരി. സകലകല വല്ലഭയാട്ടോ. ചിത്രങ്ങൾ വരയ്ക്കുന്നതും അതേപോലെ ശില്പങ്ങളൊക്കെ ഉണ്ടാക്കിയത് കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ അന്തം വിട്ടു പോകും. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് മുന്തിരീനെയാണ്. മുന്തിരി എന്നുള്ള പേര് ഈ കുട്ടി മീനുവാണ് പേര്. മുന്തിരി എന്നെല്ലാവരും ഇവിടെ മൊത്തം അറിയപ്പെടുന്നതാണ്. ഞാൻ ചോദിച്ചത് അവർ പറഞ്ഞു വീട് ദേ ഇവിടെയാണ്. അപ്പോൾ ആ മുന്തിരി എന്ന് അറിയപ്പെടുന്ന എങ്ങനെയാന്നുള്ള കഥയൊക്കെ നമ്മൾ വഴിയെ പറയുന്നതാണ് അല്ലേ മുന്തിരി?
ഉം.
നമുക്ക് നമ്മുടെ വിശേഷങ്ങളിലേക്കൊക്കെ പോകാം.
പോവാ.
എന്നാ നമ്മുടെ ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമസ്കാരം.
Koleri Diaries അല്ലേ? നമ്മൾ മീനൂന്ന് കണ്ടു, പക്ഷേ ഞാൻ അറിയപ്പെട്ടത് മുന്തിരി എന്നാ.
ഉം.
അതാണ് ഞാൻ അവിടെ ചോദിച്ചതേ അവർ പറഞ്ഞു തന്നതാ ഇന്നതാണ് മുന്തിരിയുടെ വീടെന്ന്.
ഉം. ആ,
എന്താണ് മുന്തിരി എന്ന് വിളിക്കുന്നത്?
അത് ഈ ചെറുപ്പം മുതലേ എന്നെ അങ്ങനെ വിളിക്കുക.
അല്ല, അതെന്ത് അങ്ങനെ അവർ വെറുതെ ഇട്ട പേരാണോ?
ഇല്ല, വെറുതെ ഇട്ടതല്ല. ഞാൻ ഞാൻ മുന്തിരിപ്പാൽ കുടിച്ചിട്ടാണ് പിന്നെ വലുതായത്. അതുകൊണ്ട് അങ്ങനെ തന്നെ വിളിക്കുക എല്ലാരും.
മുന്തിരിയുടെ ചാറ്, പാൽ ചാറ് നീര്, അതെങ്ങനെയാ ഉണ്ടായത്?
ആ, ചാറ്, നീര് നീര്. ഉം.
മുന്തിരി നീരാണോ കുടിച്ചത്?
മുന്തിരി നീര് എന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് പ്രസവിക്കുമ്പോൾ പാലില്ലായിരുന്നു. അപ്പോൾ എല്ലാം മുന്തിരി നീര് തന്നിട്ട് അങ്ങനെ വിളിച്ച് അതന്നെ കുടിച്ചിട്ട് വലുതായതുകൊണ്ട് ആ പേരെന്നെ ഇട്ട്.
അതെയോ?
ഉം.
അപ്പൊ ഈ മുന്തിരി നീരൊക്കെ കുടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് പ്രശ്നങ്ങളാവും എന്നൊക്കെ ഇപ്പൊ പറഞ്ഞ നമ്മളെ കുട്ടികൾക്ക് മുലപ്പാലല്ലാതെ ആറുമാസം വരെ കൊടുക്കൂലല്ലോ.
അത് അതിപ്പോഴല്ലേ, പണ്ടുള്ളവർക്ക് അങ്ങനെ ഇല്ലല്ലോ.
അതെ.
ആ ഇ
അപ്പൊ ഈ ഈ കാണുന്ന ഇത് ഈ മറ്റേ മുന്തിരിയിൽ നിന്നുണ്ടായതാണ്.
ആ പേര് കാരണം
അതാണ് ഈ മുന്തിരി എന്നുള്ള പേര് വരാൻ കാരണം. അതൊരു അതിശയം കേട്ടോ, ആദ്യമായിട്ടാണ് ഞാൻ. ഇത് ശരിക്കും പരമശിവന്റെ ഒരു പ്രതിമയാ അല്ലേ?
ഉം. ആ, പ്രതിമയാണ്.
ആ, ഇതിങ്ങനെ ഉണ്ടാക്കിയത് എന്ത് മണ്ണ് കൊണ്ടാ?
ആ, അത് കളിമണ്ണാണ്.
ആ, കളിമണ്ണ് ഇവിടെ ഉണ്ടോ?
ആ, കളിമണ്ണ് ഇവിടെ ഉണ്ട്.
ഇതൊക്കെ ഇങ്ങനെ നമ്മുടെ ചിത്രം എടു ആ
അല്ല അല്ല, മനസ്സ് നമ്മളെ
ഇത്രോ എല്ലാം ഉണ്ടാക്കിയിട്ട് എവിടെയും ഇങ്ങനെ പോയിട്ടൊന്നുമില്ല.
ഇല്ല, എവിടെയും പോയിട്ടില്ല. വിളിച്ചായിരുന്നു നിങ്ങളിൽ പോ, പിന്നെ ഞാൻ ഇല്ല. അത് ഭയങ്കര ഒരു മടി, അതുകൊണ്ട് പോവാണ്ടിരുന്ന.
ആ, മടി കൊണ്ട് മടിക്കരുത് കേട്ടോ. ഒക്കെ പിന്നെ മുന്തിരി ഉണ്ടാക്കിയതാണോ?
ആ, അതൊക്കെ ഉണ്ടാക്കിയതാണ്.
ഈ ഈ വെള്ളം കുടിക്കുന്ന ഇതോ?
ഇത് നമ്മള് കുട്ടി ക്ലാസ് നമ്മള് പേന.
അതല്ല അതല്ലടാ, ഇത് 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 ഈ മഗ്, ഇത് പിന്നെ ഇത്
ആ ആ ഇതൊക്കെ ഉണ്ടാക്കിയത്. ആ ഉം. ആ
മറ്റേ എന്താ നമ്മൾ പറയണ ഇത് മറ്റേ പൈസ ഇടുന്ന.
ആ
അയ്യോ, ഇതൊക്കെ ഇയാൾ ഉണ്ടാക്കിയതാണോ?
ആ അതൊക്കെ നമ്മൾ ഉണ്ടാക്കിയതാണ്.
മീനു എന്ന് പേരിട്ടേക്കുന്ന എന്താ?
ഉം.
എന്താ മീനു?
ഉം. എൻ്റെ പേര് മീനുവാണ്.
അതെയോ?
ഉം. എല്ലാരും അറിയപ്പെടുന്ന മുന്തിരി എന്ന് വിളിച്ചിട്ടാണ്.
ഇതാ ഇതെല്ലാം മുന്തിരി, അതായത് മീനു ഉണ്ടാക്കിയ ശില്പങ്ങളാണ്.
ഉം. ഇത്
ആ ആ
ഇത് സരസ്വതി ദേവിൻ്റെ, ഇത് ഗണപതി ഭഗവാന്റെ, ഇത് മയിലിനുണ്ടാക്കിയത്, ഇത് അയ്യപ്പ സ്വാമീൻ്റെ, ഇത് ഗണപതി ഭഗവാന്റെ, ഇത് സുബ്രഹ്മണ്യ സ്വാമീൻ്റെ, അങ്ങനെ കൃഷ്ണൻ്റെ.
ആ ആ ആ ആ കൃഷ്ണൻ്റെ ഒക്കെ ഉണ്ടാക്കിയതാണോ?
ഇത് പൊടിച്ചിട്ട് ആ പൊടിച്ചിട്ടുണ്ടാക്കുന്നത്.
പിടിച്ചിട്ട് ആ എന്ത് അമ്മേ നോക്കി, എന്ത് ഫിനിഷാന്ന് നോക്കി ഇതിനെ കണ്ടാല് അല്ലേ?
ആ ആ ഇത് നല്ല പണിയുണ്ട് ഫിനിഷിങ്.
പൊടി ആ അതെയോ? പൊടി ഒക്കെ ഉണ്ട്. എന്നാലും അതിപ്പോൾ കുറേ നാളായി കാണൂലേ ഇരിക്കാൻ തുടങ്ങിയിട്ട്.
ആ കുറേ നാളായി ഇത് ഉണ്ടാക്കിയിട്ട് കുറേ നാളായി.
ഇതിപ്പോൾ ഈ ആമേൻ്റെ ചിത്രം നോക്കി അതേമാതിരി മണ്ണ് ആ
ഇല്ല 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 ഇല്ല, നമ്മൾ ഞാൻ ആ
അല്ല, ഇതിൻ്റെ ഈ കഴുത്തേ ഒന്ന് പിന്നെ ഒന്നിവിടെ വെച്ച് അതിൻ്റെ കഴുത്ത് കണ്ടില്ലേ? ഇതിൻ്റെ കഴുത്ത് ഇങ്ങനെ പൊട്ടാതെ ഉണ്ടാക്കി വെക്കുന്നത് എങ്ങനെയാ?
ആ അത് പിന്നെ ആ അങ്ങനെ തന്നെ ഉണ്ടാക്കും.
ആ അതെയോ?
ആ പൊട്ടൂലെന്നേ ഉള്ളൂ.
എന്നിട്ട് അതിൻ്റെ ആ മറ്റേ ഇതൊക്കെ അതേപോലെ വരച്ചൊക്കെ ഉണ്ടാക്കുമോ അല്ലേ?
ആ
ഇത് കുറേ ഇതൊക്കെ കാണുന്നുണ്ടല്ലോ, ആർക്ക് കിട്ടിയതാ?
ഇതൊക്കെ ചേച്ചീൻ്റെ മക്കളുണ്ട് ഇവിടെ രണ്ടാൾ, ഫുട്ബോൾ കളിക്കാൻ പോകുന്നു.
ആ ആ
പിന്നെ രണ്ട് പെൺമക്കൾ പഠിക്കുന്നുണ്ട്, അവർക്കൊക്കെ സ്കൂളിൽ നിന്ന് കിട്ടുന്ന.
അതെയോ?
പിന്നെ ഇതൊന്നും നമ്മൾ അവിടെ വെച്ചിട്ട് വെറുതെ പൂത്തി വെച്ചിട്ട് കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ റൂമിലെടുത്ത് വെച്ചു.
പൂത്തി വെച്ചിട്ടൊന്നും കാര്യമില്ല, ഇതൊക്കെ കാണാൻ അങ്ങ് മെഡലൊക്കെ കിട്ടിയതും കണ്ടില്ലേ?
ആ അവരെന്തെങ്കിലും കൊണ്ടുവന്നാൽ വേഗം കൊണ്ടുവന്ന് സഞ്ചി ആ സഞ്ചിയിൽ വെക്കും.
ഇവരൊക്കെ നല്ലോണം ഫുട്ബോള്. അതെ, സഞ്ചിയിലെ വെക്കുക അല്ലേ?
അപ്പോൾ ഞാനെന്താക്കി, ഞാനൊരു ഇങ്ങനെ നമുക്ക് ഭർത്തമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളൊരു സ്റ്റാൻഡ് അടിച്ചിട്ട് അതിൻ്റെ മുകളിൽ കയറ്റി വെച്ചു.
സഞ്ചിയിൽ വെക്കും. ആ അതെ, ഇവര് സഞ്ചി വെച്ചൊരു ഭാഗത്ത് ഇടും.
പിന്നെ ഇപ്പം എല്ലാവരും ആ ഭാഗത്തിടും.
ഇവർക്ക് ഇതിന്റെ വില അറിയില്ലേ?
ആ അപ്പോൾ ഞാൻ ഇപ്പം എല്ലാവരും കൊണ്ടുവന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് വെക്കും.
ആ
എന്ത് കൊണ്ടുവന്നാലും കളിക്ക് പോയാലും
അതാ കപ്പ് മോക്ക് ആ ട്രോഫി കപ്പ് എ ഗ്രേഡ് ഉണ്ടായിരുന്നു.
ആ ആ അതെയോ?
ആ ചെറിയ ചെറുതിന്.
ആ ഇപ്പൊ പഠിക്കുന്നൊക്കെ ഇല്ലേ അവര്?
ആ പഠിക്കുന്നുണ്ട്,
ഇതൊക്കെ ഉണ്ട്,
ആ
പഠിക്കുന്നൊക്കെ ഉണ്ട്.
വലിയ പണ്ണ് കുടിക്കുന്നു
പഠിക്കാനൊന്നും ഒരു കുഴപ്പമില്ല, പഠിക്കാനൊക്കെ നല്ല പഠിത്തമാണ്. പക്ഷെ പോവാനുള്ള മനസ്സില്ല, അതാണ്.
ഉം
ഒരാളെന്താ പ്ലസ് വണ്ണിലാക്കിയപ്പോൾ ഇപ്പൊ കല്യാണം കഴിഞ്ഞ് മോള് പ്രഗ്നൻറ്റും ആണ്.
ഉം. അപ്പൊ നിങ്ങൾക്ക് ഈ പതിനെട്ട് വയസ്സൊന്നും ബാധകമല്ല? ഇരുപത്തൊന്ന് വയസ്സ്, ഇരുപത്തൊന്ന് വയസ്സൊക്കെ ഇപ്പോൾ മാറ്റിയില്ലേ പ്രായമൊക്കെ?
പതിനെട്ട് വയസ്സ് തന്നെ, പതിനെട്ട് വയസ്സ് തന്നെ. ഇപ്പോഴത്തെ പിള്ളേരെ കാര്യമല്ലേ. ഇപ്പൊ പതിനഞ്ചാണെങ്കിലും പതിനാറാണെങ്കിലും അവിടെ
അവരങ്ങ് പോകും.
പോവും. ഇപ്പൊ അവരച്ഛനമ്മയൊക്കെ അല്ല, നമ്മളച്ഛനമ്മയൊക്കെ മക്കളാ.
ഉം.
മക്കളെ തീരുമാനിക്കുന്നത് നമ്മളെ കാര്യം പോലും ഇപ്പൊ മക്കളെ തീരുമാനിക്കുന്നത്.
അതെ.
തട്ടിയിട്ടേ ഇത് വെച്ചിട്ട്.
ഇത് ഈ വെള്ള മണ്ണ് പിന്നെ ശരിക്കും എന്ത് മണ്ണാ? സിമെന്റ് പോലെ ഇരിക്കുന്നെ.
ഇത് മണ്ണെണ്ണാണ്, കളിമണ്ണാണ്.
ആ ആ
നമ്മൾ ഇങ്ങനെ പിന്നെ മിനുസപ്പെടുത്തുമ്പോൾ ഇതിന് ഈ നിറം വരും, സിമെന്റിൻ്റെ ഈ നിറം വരും.
ആ അതെ. ഇതൊക്കെ ചെറുപ്പത്തിലേ തന്നെ ചെയ്ത് പഠിച്ചതാണോ അത്?
ആ തന്നെ ചെയ്ത് പഠിച്ചു.
അതെ. സ്കൂളിൽ നിന്നൊക്കെ ഇങ്ങനെ ചെയ്യുമായിരുന്നോ?
ഇല്ല, ഞാൻ സ്കൂളിൽ പോയിട്ടില്ല.
പോയിട്ടില്ല?
ഇല്ല ഇല്ല, ഞാൻ പോയിട്ടില്ല.
ആ, പഠിക്കാൻ പോയിട്ടേ ഇല്ല?
ആനയ്ക്ക് കൊമ്പൊക്കെ ഇത് എന്ത് കളറാ കൊടുത്തേക്കണേ? പെയിൻ്റാണോ?
പെയിന്റ് ഒന്നല്ല, അത് മണ്ണ് തന്നെയാണ്.
ആ ആ കളറോ?
ഇതാ, ഇത് മണ്ണെണ്ണയാണ്,
ഇത് നമ്മൾ ഈ മറ്റേ ആ
മണ്ണെണ്ണയാണിത്.
ഈ ഈ വെള്ളം ഇങ്ങനെ ഒഴുകി പോകുമ്പോൾ അവിടെ കനാലിൻ്റെ അവിടെ ഉള്ള
അല്ല അല്ല അല്ല, ഇത് ആ ആ കനാലിൻ്റെ അടുത്ത്
ഈ മറ്റേ നമ്മൾ വെണ്ണക്കല്ല് പൊടിഞ്ഞ് അതുമല്ല ഇങ്ങനെ ആ
അല്ലല്ല, അതുമല്ല, ഇത് മണ്ണെണ്ണയാണ്. നമ്മളെ കനാല് ചാല് കോരുമ്പോൾ ആ മണ്ണിലുണ്ടാവും.
ആ ഉണ്ടാവും.
അത് നമ്മൾ കൊണ്ടുവന്ന് കുറേശ്ശെ കുറേശ്ശെ കൊണ്ടുവന്ന് ഇവിടെ ശേഖരിക്കും.
ഉം. ഉം.
എന്നിട്ട് എന്തെങ്കിലും നമുക്ക് അതുകൊണ്ട് ഇത് തുമ്പി ആ ഇതിന് ഇതാ ഇത് തേച്ചെടുക്കും.
അതുകൊണ്ടുണ്ടാക്കും. ഇപ്പം അതിൻ്റെ ആ തുമ്പിക്കൈയൊക്കെ അതാണ് അല്ലേ?
ഇതാ ഇത് എടുത്തിട്ട് ഇങ്ങനെ കലക്കിയിട്ട് തേച്ചെടുക്കും.
ആ അങ്ങനെ തേച്ച് കൊടുക്കും. ഇതിൽ സിമെൻറ്റോ അങ്ങനത്തെ ഇതൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല, സിമെൻ്റൊന്നും നമ്മൾ കൂട്ടുന്നില്ല, ഒന്നും കൂട്ടുന്നില്ല, ഇതന്നെയാണ്.
കുഞ്ഞു കുഞ്ഞുനാളിലെ മുന്തിരിച്ചാറ് കുടിച്ച് മുന്തിരിന്ന് പേര് വന്ന മീനുവിനോട് ഈ അടുപ്പ് മീനു ഉണ്ടാക്കിയതല്ലേ?
ആ ഉം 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 അതെ.
അതെ. അത് നന്നായിട്ട് കത്തുവോ?
ആ നന്നായിട്ട് എടുക്കും, ആവശ്യത്തിനൊക്കെ എടുക്കും.
ഇവിടുത്തെ ഈ വീട്ടിലെ ആവശ്യത്തിനൊക്കെ? അതെയോ? അപ്പോൾ കുറഞ്ഞ വിറക് മതി അല്ലേ?
ആ ആ കുറഞ്ഞ വിറക് മതി.
ഇതൊക്കെ ഇതൊക്കെ എന്ത് ഈ പഞ്ചായത്തിലൊക്കെ ഈ മേളകൾ വെക്കുമ്പോഴൊക്കെ ഈ അടുപ്പൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ വാങ്ങും.
ഉം.
ഇതുപോലെ നമുക്ക് പുറത്ത് കണ്ടില്ലേ ഒരുപാട് ചാരം വീഴുന്നതങ്ങ് വാരി കളഞ്ഞാൽ മതി അല്ലേ?
ആ ഇത് കൊണ്ട് നമുക്ക്
ഇതെല്ലാം കൈപ്പണി എടുക്കുന്നതാണ് അല്ലേ?
ആ കൈപ്പണി എടുക്കുന്നതാണ്.
ഈ മണ്ണ് കൊണ്ട് മാത്രം അല്ലേ?
ഉം ഉം.
എന്നിട്ട് കത്തുമ്പോൾ പൊട്ടുമൊന്നുമില്ല?
ഇല്ല, പൊട്ടുമൊന്നുമില്ല.
ആ ആ
ഇത് നമ്മൾ നമ്മൾ നിലത്ത് ഇങ്ങനെ എടുത്തിട്ട് കഴിഞ്ഞാൽ അത് ഇതാണ്.
ആ പൊട്ടും.
ഇത് ഇപ്പോൾ കുറേ വർഷങ്ങളായി ഇത് ഉണ്ടാക്കി വെച്ചിട്ട്.
ഉം.
ഇത് പിന്നെ ചെമ്പെല്ലാം കൊണ്ടുവന്നിട്ട് ചിലപ്പോൾ പിള്ളേർ എടുത്തിടും അതിൻ്റെ മുകളിലേക്ക്.
ആ ആ ആ
നമ്മളൊക്കെ മെല്ലല്ലേ വെക്കുക, ഇവർ ചിലപ്പോൾ എടുത്തിടും. അങ്ങനെയൊക്കെ കുറച്ചുണ്ട്. ഇപ്പോൾ മിനിഞ്ഞാന്ന് ഒരാൾ കൊണ്ടുപോയിട്ടുള്ളൂ, നമ്മളെ പ്രൊമോട്ടർ ഒന്ന് കൊണ്ടുപോയി.
ആ ആ അടുപ്പ് കൊടുക്കുന്നുണ്ടോ?
ആ ആ അടുപ്പ് കൊടുത്തത് സ്റ്റോക്ക് നമ്മൾ വെച്ച മൂന്ന് ഒരു ആ മൂന്നാല് അടുപ്പ് കൊണ്ടുപോയിട്ടുണ്ട് ആൾക്കാർ വന്നിട്ട്.
അതെയോ? അതെയോ? എങ്ങനെയാണ് ഇതിൻ്റെ വില
വില എഴുന്നൂറ് രൂപ ഒരടുപ്പിന് കൊടുക്കും.
ഒരടുപ്പിന്? ആ ആ അത്യാവശ്യം വെയിറ്റൊക്കെ കയറും അല്ലേ?
പിന്നെ ആ അത്യാവശ്യം പറ്റിയത്.
ഒന്ന് കറി വെക്കാനും അല്ലേ?
അല്ല, നമ്മൾ ആള് വന്ന് കണ്ട് അവരിഷ്ടപ്പെട്ട് അവർക്ക് എത്ര പിന്നെ ഹൈറ്റ് വേണം, എത്ര വിറക് വെക്കാനുള്ള ഇത് വേണം എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞാൽ അവരുടെ ഇത് ഇതനുസരിച്ച് നമ്മൾ ഉണ്ടാക്കി കൊടുക്കും.
പുറത്തധികം ഉം. ഉം. ഉണ്ടാക്കി.
സരസ്വതി, മീനുവിൻ്റെ ചേച്ചി.
സരസ്വതി മീനുവിൻ്റെ ചേച്ചി. എത്ര പിള്ളേരുണ്ട്?
എനിക്ക് നാല് മക്കള്.
ആ ഇപ്പം നമ്മൾ ഭക്ഷണത്തിൻ്റെ കാര്യമാണല്ലോ സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ ഇങ്ങനെ ചോദിച്ചു എന്താണ് നിങ്ങളുടെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാൽ നമ്മളൊക്കെ ഓരോരുത്തർക്കും ഓരോ ഇതുണ്ടാവുമല്ലോ, പച്ചക്കറികൾ കൂടുതൽ കഴിക്കുന്നവർ, അതേമാതിരി മത്സ്യമാംസാദികൾ കൂടുതൽ കഴിക്കുന്നവർ, അങ്ങനെ.
ഉണ്ടാവും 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 ഉണ്ടാവും.
അപ്പം നിങ്ങളുടെ ഈ ഒരു ഇതിന് ഏറ്റവും കൂടുതൽ നിങ്ങൾ പ്രാധാന്യമായിട്ട് പ്രധാനപ്പെട്ട ഉണ്ടാക്കുന്ന ചോറിനുണ്ടാക്കുന്ന കറി എന്താ?
അതന്നെ താള്, ചീരച്ചപ്പ്, പിന്നെ എന്താ ചക്ക, അങ്ങനെയുള്ള സാധനമാണ് കൂടുതൽ.
ആ ആ ആ ആ ആ പച്ചക്കറി
പച്ചക്കറീനോടൊന്നും അത്ര യോജിപ്പില്ലെങ്കിലും ഇപ്പൊ ഇങ്ങനെ ബുദ്ധിമുട്ടുള്ള ഇതിൽ ഇപ്പോൾ അത് വാങ്ങാണ്ട് ഇപ്പോൾ രക്ഷയില്ല.
ഉം ഉം ഇല്ല. ഈ താളെന്താ കാണിക്കുക?
അപ്പൊ പിന്നെ
മീനൊക്കെ ഇട്ടിട്ട് കറി വെക്കുവാണോ?
ഇല്ല ഇല്ല, താളും വെച്ചാൽ താള് പിന്നെ താള് വേ പിന്നെ വേവിച്ചിട്ട് അതിലേക്ക് കുറച്ച് പച്ചമുളക്, അല്ലെങ്കിൽ കാന്താരി കിട്ടിയാലും മതി.
ആ ഉം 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 ആ
കാന്താരി പൊട്ടിച്ച് കുറച്ച് വെളുത്തുള്ളി, ജീരകം, അതിൽ കുറച്ച് തേങ്ങ ചാലിക്കുക, പിന്നെ ഒന്ന് വറവിടുക.
ഉം. അമ്പ സൂപ്പറാണല്ലോ.
അതാണ് ചൊറി ചൊറിയണമെങ്കിൽ അതിന് കുറച്ച് പുളി ഒഴിക്കും, അല്ലെങ്കിൽ ഒരു രണ്ട് തക്കാളി, അത് മാത്രമേ ഉള്ളൂ.
ചൊറിയൊന്നുമില്ല. ആ ആ അത് മതി അല്ലേ?
അത് മതി, വേറൊന്നും വേണ്ട, വേറൊരു കറിയും വേണ്ട.
ഒന്നും വേണ്ട, വേറൊരു കറി അതിലേക്ക് വേണ്ട. അല്ല, ഇപ്പൊ ഇപ്പൊ കേട്ടപ്പോ തന്നെ അതുണ്ടെങ്കിൽ നമുക്ക് വേറെ കറിയൊന്നും വേണ്ട അല്ലേ?
അതുണ്ടെങ്കിൽ വായിൽ
ശരിക്കും താള് കറി അത് ഈ മറ്റേ പറമ്പിൽ നിന്നൊക്കെ മറ്റേ ഈ തോടിൻ്റെ അവിടെയൊക്കെ നിൽക്കണ താളാണോ അതോ നമ്മുടെ പറമ്പിലുള്ള താളോ?
താള്
ആ ആ
പറമ്പിലുണ്ടായിരുന്നു, ആദ്യം ഉണ്ടായിരുന്നു. ആ പിന്നെ കഴിഞ്ഞ ഇതിലൊക്കെ ആ മഴയ്ക്ക് ഇങ്ങനെ ഒക്കെ അമ്മ ഇങ്ങനെ കൊത്തി പറിച്ചിട്ട് അതൊക്കെ ഇല്ലാണ്ടാക്കി.
ആ
വേറെ വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ
അടുക്കളയൊന്ന് കാണട്ടെ. എന്തിയാ അമ്മ? ഇവിടെയാണോ കുക്കിങ്?
അമ്മ ഇവിടെ തന്നെ ഉണ്ട്.
ആ അടിപൊളി കട്ടിലൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ.
ആ, കട്ടിലിട്ടിട്ട്.
ഇവിടെ കിടക്കുകയൊക്കെ ചെയ്യുവോ?
ആ, അച്ഛൻ.
എന്നാ ഉണ്ട് വിശേഷം?
ഉം.
സുഖാണോ?
ഓ.
ഇതാണ് മീനുവിന്റെ അമ്മ, കണ്ടോ?
ഉം.
പുള്ളിക്കാരിയാണ് കേട്ടോ പാചകമൊക്കെ.
ആ.
ആ വീട്ടിലല്ല, ഇവിടെയാണ് ഇവർ പാചകം ചെയ്യുന്നത്.
ആ.
കണ്ടില്ലേ, ചോറൊക്കെ ദേ അടുപ്പത്ത് ഇട്ടേക്കുന്നു.
ചോറൊക്കെ വെച്ചു.
ചോറ് കിടന്ന് തിളയ്ക്കുന്നുണ്ട്. വിറകൊക്കെ ദേ അവിടെ കുത്തി ചാരി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് നമ്മുടെ മുന്തിരി ആയിരിക്കും ഈ അടുപ്പിൻ്റെയൊക്കെ പണിയില്ലേ? എത്ര ഇതായിട്ട് ഫിനിഷായിട്ട് കണ്ടില്ലേ, അടുപ്പ് അടുപ്പൊക്കെ ഇതാക്കി വെച്ചേക്കുന്നത് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ ആ ഒക്കെ ചെയ്യും.
പഴഞ്ചോറുണ്ടായിരുന്നൊക്കെ എല്ലാവരും രാവിലെ തിന്നു അല്ലേ?
ആ, രാവിലത്തെ.
ആ തിന്നു. ഇനിയിപ്പോൾ ഇത് ഉച്ചത്തേക്കാണ്.
ഉച്ചക്ക് ഉച്ചക്ക് രണ്ട് മണി മൂന്ന് മണിയൊക്കെ ആവും തിന്നാൻ.
ആ അമ്മയാണ്. മൂന്ന് മണിയാവും തിന്നാൻ.
ആ
രാവിലെ പഴഞ്ചോറ് വയറിറച്ചി തിന്നാൽ പിന്നെ ഇപ്പോൾ വിശക്കില്ലല്ലോ.
ആ, വിശപ്പുണ്ടാവില്ല.
ഇപ്പം അമ്മയാണ് കുക്കിങ്.
ആ.
അതിപ്പോൾ ഇവർ പറഞ്ഞു അമ്മ അമ്മ തന്നെ കുക്ക് ചെയ്യണം അമ്മയ്ക്ക് തൃപ്തിയാകണമെങ്കിൽ.
ഉം. ഉം. ഉം.
അങ്ങനെയാണോ?
ആ, അങ്ങനെ തന്നെ.
ഏ ഇവരെ കൊണ്ട് ചെയ്യിക്കൂല.
ചെയ്യിക്കില്ല.
അമ്പടി.
അവരൊക്കെ വെച്ചാൽ ചിലപ്പോൾ ഉപ്പുണ്ടാവില്ല, ചിലപ്പോൾ മുളകുണ്ടാവില്ല.
ആ ആ ആ
അപ്പം ഞാൻ ഒരു പാകത്തിന് വെക്കും.
എല്ലാം ഉണ്ടാക്കി പഠിപ്പിക്കണ്ടേ?
അവർ ചിലപ്പോൾ എടുക്കും.
ആ
അവർ അല്ലെങ്കിൽ സീരിയൽ കാണാൻ പോവും.
ആ ആ ആ ആ അമ്മയ്ക്ക് സീരിയൽ കാണണ്ട?
അപ്പം ഞാൻ വെക്കും. ഞാൻ കാണാൻ പോവില്ല.
ആഹാ എപ്പോഴും ഈ ഭക്ഷണം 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 അത് തന്നെയാണോ?
ആ, അതന്നെ ഉണ്ടാക്കും.
ഉണ്ടാക്കും. ഉം. എന്തൊക്കെ ഉണ്ടാക്കും?
അലക്കലും തുരുമ്പലും എല്ലാ പണിയും ചെയ്യും ഞാൻ.
ഉം. അതെയോ അതെയോ.
പാത്രം മോറും, വെള്ളം എടുക്കും.
പണിക്കൊന്നും പോകുന്നില്ലല്ലോ?
പണിക്കൊന്നും പോവില്ല.
മക്കൾ വിടലില്ല?
മക്കൾ മക്കളും വിടില്ല, അച്ഛനും വിടില്ല.
ആ വിടൂല.
ആ, കുറേ ആയി.
എത്ര വർഷമായി പണിക്ക് പോയിട്ട്? കുറേ ആയോ? ആ
ഞാൻ ഇവർ കുട്ടിക്കാലത്തൊക്കെ പണി നിർത്തിയതാ.
അപ്പോൾ ഒരു പത്തിരുപത് വർഷമായോ?
ആ,
പത്തിരുപതൊന്നും പോരാ.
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 അന്നൊട്ട് പണിക്ക് പോകില്ല, ഈ വീട്ടിലെ കാര്യങ്ങൾ മാത്രം.
പോവില്ല. വീട്ടിലെ കാര്യം
വെള്ളം
ഞാൻ പ്രാ
മാത്രം.
ആര് കൊണ്ടുവരും?
വെള്ളം ഞാനെടുത്തോളും.
വെള്ളം എടുക്കും. വിറക്
വിറക് മോളിപ്പോൾ കൊണ്ടുവരും.
അവരൊക്കെ കൊണ്ടുതരും.
ആ, എല്ലാവരും പോവും വരാൻ.
വെള്ളം വെള്ളം എടുക്കും.
ആ, പണിയൊക്കെ ചെയ്യും.
പിന്നെ ഇവിടുത്തെ ഈ ഭക്ഷണ കാര്യങ്ങൾ.
ആ, ഇവിടെ ഇരിക്കും, ഉറങ്ങുന്നില്ല.
എന്നിട്ട് ഇവിടെ ഇരിക്കും, കിടന്നുറങ്ങും. ഇതിപ്പോൾ ആ ഇതിപ്പോൾ അമ്മയ്ക്ക് കിടക്കാനുള്ള കട്ടിലായിരിക്കും അല്ലേ?
ആ, അല്ല, അത് അച്ഛനെ കിടക്കല്ല, ഞാൻ താഴെ പോകും കുട്ടികളെ അടുത്ത്.
ആ ആ ആ ആ അതെ.
അച്ഛൻ മാത്രം.
ആണ് ഇവരുടെ പൂജാമുറി. ഇത് ചിരാതുകളൊക്കെ ഉണ്ടാക്കിയതായിരിക്കും അല്ലേ?
ആ,
ആ, അതൊക്കെ ഉണ്ടാക്കിയത്.
ആ, ചിരാതൊക്കെ എപ്പോഴാണ് കത്തിക്കുക?
അത് നല്ലതൊക്കെ വരുമ്പോ
അത്.
എന്തേലും ആ നീ ഇവിടെ ഇപ്പം മറ്റേ ഈ ദൈവം കാണൽ അങ്ങനെയുള്ള ഇതൊക്കെ വരുമ്പോൾ ഒക്കെ കത്തിക്കും അല്ലേ?
പ്രത്യേക എന്തെങ്കിലുമൊക്കെ. ആ ആ കത്തിക്കും.
ആ ആ ആ നമ്മൾ വാങ്ങി വെച്ചതാണോ നിലവിളക്ക്?
അത് അച്ഛൻ വാങ്ങിയതാ.
അച്ഛൻ വാങ്ങിയതാണ്. ശരി, അടിപൊളിയായിട്ട് ഉണ്ടാക്ക്, നല്ലൊരു ഭാവിയുണ്ട്. പിന്നെ എന്തേലും മേളകൾ കാര്യങ്ങൾ അങ്ങനെയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ എല്ലാത്തിനും പോകണം കേട്ടോ.
ഉം.
ഇതാണ് ചുടുകട്ട, മണ്ണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതാക്കിയിട്ട് ദേ മുന്തിരി മണ്ണും ഉണ്ട് ശേഖരിച്ച് വെച്ചിട്ടുണ്ട്.
ഇതാണ് ചുടുകട്ട. ഉം, ഉം. ആ, അത് ശേഖരിച്ച് വെച്ചത്.
എനിക്ക് വന്ന് വന്നിപ്പോൾ ഇയാളെ മുന്തിരിന്ന് തന്നെയാണ് ഞാനും വിളിക്കുന്നത്.
ഉം. ആയിക്കോട്ടെ, അതിനെ പെണ്ണെല്ലാവരും അങ്ങനെ തന്നെ വിളിക്കുന്നത്.
ഇത് കണ്ടില്ലേ, ഇതാ കണ്ടോ?
ഇത് മണ്ണുകൾ, ഇത് കല്ല് പോക്കി ഇടണം അങ്ങനെ.
ആ, അങ്ങനെയുള്ള ഇനി ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ കേട്ടോ.
ഉം. കല്ല് പോക്കി ഇങ്ങനെ ഇട്ടിട്ട്. ഉം. ഉം.
എന്തായാലും നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി.
ഉം. ഉം. ഉം.
അപ്പോൾ ഇതുപോലെയുള്ള എത്രയോ പെൺകുട്ടികൾ നമ്മുടെ ചുറ്റും നമ്മളറിയപ്പെടാതെ പോകുന്നുണ്ടല്ലേ. എത്ര നല്ല കഴിവാണെന്നറിയാമോ ആ കുട്ടിക്ക്. പക്ഷേ അതൊന്ന് പൊടി തട്ടിയെടുത്ത് അവളെ ജീവിതത്തിലേക്ക് അങ്ങനെ ഒരിത് ചെയ്തു കൊടുക്കാൻ ആരുമില്ല. അതാണ് ഇവർക്ക് പറ്റുന്ന ഏറ്റവും വലിയൊരു എന്താ പറയുക ഒരു കുഴപ്പം. എത്ര നന്നായിട്ടാണ് അവൾ കൈകൊണ്ടാണ് ആ ശില്പങ്ങളൊക്കെ കളിമണ്ണായിട്ടും മറ്റേ കണ്ടില്ലേ ചുടുകട്ടയായിട്ടും അതിലൊക്കെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കുടുംബം നന്നായിട്ട് നോക്കും അമ്മേനെ അമ്മയെയും സഹോദരികളെയും. ഇവർ ഇവർ പത്ത് പന്ത്രണ്ട് ആളാണ് ആ ഒരു വീട്ടിൽ താമസിക്കുന്നത്. പിന്നെ എന്താ പറയുക, ചെന്ന് കണ്ടിട്ട് നമുക്ക് തന്നെ ഒരു വിഷമം തോന്നുന്നൊരവസ്ഥയാണ്. പിന്നെ എല്ലാവരും നമ്മുടെ ചാനൽ കാണണം. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവർക്കും ഇട്ട് കൊടുക്കണം. എൻ്റെ ചാനലിൽ കൂടെ ഞാൻ ഇങ്ങനെയുള്ള ഓരോ വ്യക്തികളെയും പരിചയപ്പെടുത്താനാണ് ആഗ്രഹിക്കുന്നത്. കൊമേഴ്ഷ്യലായി ഒരുപാട് കാര്യങ്ങളൊന്നുമില്ല. ഒരു ചാറ്റ് ഷോ ആയിട്ട് ആരും ഇതൊന്നും കാണരുത്. ഇങ്ങനെ മുന്തിരി അതുപോലെ തന്നെ ഉള്ള നമ്മുടെ വയനാട്ടിൽ കഴിവുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അവരെയൊക്കെ ഈ ചാനലിൽ കൂടെ പോകെ പോകെ ഞാൻ പരിചയപ്പെടുത്തുന്നതായിരിക്കും.